ഒക്കച്ചങ്ങായിമാർ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പരാജയമുറപ്പിച്ച കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസിന്റെ ഒക്കച്ചങ്ങായിമാരായ മതമൗലികവാദികളെന്നറിയപ്പെടുന്ന എസ് ഡി പി ഐ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായ ഇന്ന് പാലക്കാട് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പള്ളികളിലെത്തിയവർക്ക് എസ് ഡി പി ഐയുടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ലഘുലേഖകൾ വിതരണം ചെയ്യുകയുണ്ടായി. പാലക്കാട് മത്സരം ഇപ്പോഴും യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്ന് വരുത്തി തീർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ലഘുലേഖകളുമായാണ് മതമൗലികവാദികളായ എസ് ഡി പി ഐ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ് പഴയതുപോലെ ന്യൂനപക്ഷ വോട്ടുകൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതുപോലെ അവർക്ക് അസ് എ ഹോൾ ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ എസ് ഡി പി ഐയെ കളത്തിലിറക്കിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ആ ലഘുലേഖ സി പി എം നേതാക്കളായ എ എ റഹീം അടക്കമുള്ളവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പുറത്തുവിടുകയുണ്ടായി. ആ ലഘുലേഖ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ആ ലഘുലേഖയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തൃശൂർ ആവർത്തിക്കാൻ അനുവദിച്ചുകൂടാ, B J P C P M ഡീലിനെ പരാജയപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം കൂടി ഒരു കോൺഗ്രസിന്റെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി, പാലക്കാട്ടെ ജില്ലാ secretary Congress B J P deal രണ്ടായിരത്തി ഇരുപത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പാലക്കാട് അരങ്ങേറിയിരുന്നു എന്ന് വെളിപ്പെടുത്തി പുറത്തു വന്ന ഈ ഘട്ടത്തിലാണ് എസ് ഡി പി ഐ ഇത്തരത്തിലൊരു ലഘുലേഖയുമായി രംഗത്ത് വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതിൽ പറയുന്ന മറ്റൊരു കാര്യം ഇങ്ങനെയാണ്: വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിനെതിരെയാവട്ടെ നമ്മുടെ സമ്മതിദാന അവകാശം. അതോടൊപ്പം കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറ് നിയമസഭ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ, അങ്ങനെ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിന്റെ കണക്ക് കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് എന്ന് വരുത്തി തീർക്കുക തന്നെയാണ് എസ് ഡി പി ഐ ഈ ലഘുലേഖയിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു വർഗീയവാദിയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഗീർവാണം മുഴക്കിയ കോൺഗ്രസിന്റെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി Rahul Mamkootathil S D P I പോലൊരു വർഗീയ സംഘടനയെ തന്നെ ഈ ഘട്ടത്തിൽ കളത്തിലിറക്കിയത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഏക ഉത്തരം പാലക്കാട് കോൺഗ്രസ് പരാജയം മണത്തു തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന നിരവധി നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്, അവരുടെ വെളിപ്പെടുത്തൽ ഒക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടാകുന്നുണ്ട്. ആദ്യത്തെ പൊട്ടിത്തെറി ഉണ്ടാവുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ P SARIN വാർത്താ സമ്മേളനം നടത്തി കോൺഗ്രസിലെ ബി ജെ പി ബന്ധത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തുമ്പോഴായിരുന്നു. അതിനു പിന്നാലെ പാലക്കാട് നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായിരുന്ന എ കെ ഷാനിബും സമാനമായൊരു ബി ജെ പി കോൺഗ്രസ് ഡീലിനെ കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് വിട്ട് പുറത്തു വന്നിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി, പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കൃഷ്ണകുമാരി രണ്ടായിരത്തി ഇരുപതിലെ നീ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ പാലക്കാട് നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന പിരായിരി ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിയും കോൺഗ്രസും പരസ്യധാരണ ഉണ്ടാക്കിയിരുന്നതായി വെളിപ്പെടുത്തി പാർട്ടി വിട്ട് പുറത്തു വന്നത്. അവർ അന്ന് പറഞ്ഞത് പല വാർഡുകളിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല എന്നും പകരം ബി സി പി എമ്മിന്റെ പഞ്ചായത്ത് ഭരണം അവസാനിപ്പിക്കാൻ പല വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താതെ കോൺഗ്രസ് ബി ജെ പിയെ പിന്തുണച്ചു എന്നൊരു വെളിപ്പെടുത്തൽ കൂടി ഇതേ കൃഷ്ണകുമാരി നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ മുസ്ലിം മതവിശ്വാസികൾ പള്ളികളിലേക്ക് എത്തിച്ചേരുന്ന ദിവസം അതേ മതസ്ഥാപനത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ ലഘുലേഖ വിതരണം എസ് ഡി പി ഐ ഉപയോഗിച്ച് നടത്തുമ്പോൾ കോൺഗ്രസ് പരാജയം മണക്കുന്നുണ്ട് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം കോൺഗ്രസിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അവരെ പാലക്കാട് വിജയിപ്പിക്കുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടാണെന്ന് നിസ്സംശയം പറയാം. ആ വോട്ട് ഇത്തവണ ഒറ്റ ബ്ലോക്കായി അവർക്ക് ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐയെ ഇപ്പോൾ കളത്തിലിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ പാലക്കാടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏത് വർഗീയവാദിയുമായും കൂട്ടുകൂടാം, ഏത് വർഗീയവാദിയുമായി സമരസപ്പെടാം എന്നൊരു നിലയിലേക്ക് Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടി തരം താണിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പാലക്കാട് ഇതിന്റെ പ്രതിഫലനം മറ്റൊരു രീതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എസ് ഡി പി ഐ പരസ്യമായി തന്നെ കോൺഗ്രസിന് വേണ്ടി രംഗത്ത് വന്നത് കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദു വോട്ടുകളിൽ ഒരു ചോർച്ചയുണ്ടാക്കും എന്ന് നിരീക്ഷിക്കുന്ന വിദഗ്ധരുമുണ്ട്. എന്തായാലും ദിവസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പാലക്കാട് കോൺഗ്രസിന് വേണ്ടി എസ് ഡി പി ഐ തന്നെ കളത്തിലിറങ്ങിയിരിക്കുകയാണ്.
യു ഡി എഫിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് പറയാതെ പറയുന്ന, യു ഡി എഫ് ആണ് ജയിക്കേണ്ടത് എന്ന് പറയുന്ന യു ഡി എഫിന് വേണ്ടിയുള്ള പ്രചരണം എസ് ഡി പി ഐ നടത്തിയിരിക്കുകയാണ്. എസ് ഡി പി ഐയും ബി ജെ പിയും ഇവിടെ നേർക്കുനേർ ഏറ്റുമുട്ടിയതാണ്, ഇവിടെ ചോര ചീന്തിയതാണ്, നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടതാണ്. ഞാൻ എസ് ഡി പി ഐയെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ. ഇത്തരത്തിലൊരു സംഘത്തിന്റെ സഹായം തേടുകയാണ്, അതും വെള്ളിയാഴ്ച പള്ളികൾക്കുള്ളിൽ. അങ്ങനെ പാടുണ്ടോ പള്ളികളിൽ? അങ്ങനെ പാടുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ ഇത് കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണ്.
V D SATHEESHAN പറഞ്ഞ നരേറ്റീവ് എസ് ഡി പി ഐയെ കൊണ്ട് ഏറ്റുപറയിപ്പിക്കുകയാണ്. ആ വി ഡി സതീശന്റെയും കമ്പനിയുടെയും നരേറ്റീവ് കോൺഗ്രസ് ഏറ്റെടുക്കുന്നില്ല. ഇതിപ്പോ ശ്രീ ചാണ്ടി ഉമ്മൻ പോലും വന്നിട്ട് L D F U D F തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞു. അപ്പൊ ഈ നരേറ്റീവ് ജനങ്ങളിലേക്ക് എത്തിക്കണം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം, അതിനുവേണ്ടി ഈ പണിയെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അങ്ങനെ ബി ജെ പിയെ പേടിയുണ്ടെങ്കിൽ എന്തിനൂടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കി? ബൈ ഇലക്ഷൻ ഒഴിവാക്കാമായിരുന്നല്ലോ. ഷാഫി അല്ലാതെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ പാലക്കാട്ടേക്ക്, എന്തിനുണ്ടാക്കി? ഇത് യുക്തിസഹമായി വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിന്റെ കമ്പനിക്കും ബാധ്യതയുണ്ട്.